Kerala Blasters ആരാധകർക്ക് കുറച്ച് സന്തോഷം നൽകുന്നൊരു കാര്യമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സോ ആ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. മുന്നൂറാണ് നമ്മൾ ലൈക്കിൻ്റെ ടാർഗറ്റ്, അവിടേക്ക് നിങ്ങൾ എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. വെറും ഒരു ജസ്റ്റ് വൺ ക്ലിക്ക് മാത്രം മതി, ഒരു സെക്കൻഡ് സമയം മാത്രം മതി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫേമസ് ക്ലബ്ബ് ഏതാണെന്ന് ചോദിച്ചാൽ അത് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. പിന്നെ ട്രോഫിയുടെ കാര്യത്തിലും മറ്റുള്ള കാര്യത്തിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മോഹൻ ബഗാനുമാണ്. മോഹൻ ബഗാനും അത്യാവശ്യം നല്ല ഫേമസ് ഒരു ക്ലബ്ബ് തന്നെയാണ്. കാരണം അവർക്ക് നല്ല എന്താ പറയുക ഫാൻ എന്താ പറയുക ഫാൻസ് ഉണ്ട്, നമുക്കും നല്ല ഫാൻസ് ഉണ്ട്. സോ ബെസ്റ്റ് ക്ലബ്ബാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മോഹൻ ബഗാനാണ്. അതുപോലെ പോപ്പുലർ ക്ലബ്ബ്, ബെസ്റ്റ് ക്ലബ്ബ് എല്ലാ രീതിയിലും നോക്കിയത് മോഹൻ ബഗാൻ തന്നെയാണ്. എങ്കിൽ പോലും വെളിയിൽ നിന്ന് ഇപ്പോൾ ഒരാൾ വരികയാണെങ്കിൽ അവരോട് ഇന്ത്യയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ക്ലബ്ബ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ചിലപ്പോൾ അവർ മോഹൻ ബഗാൻ്റെ പേര് പറയും, അല്ലെങ്കിൽ അവർ പറയാൻ പോകുന്നൊരു പേരെന്ന് പറയുന്നത് ഉറപ്പായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിനെ തന്നെയാണ്. ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ bakenga പഞ്ചാബ് എഫ് സിയുടെ പുതിയ സ്ട്രൈക്കറാണ്. നോർവേക്ക് വേണ്ടിയൊക്കെ നാഷണൽ ടീമിലൊക്കെ കളിച്ചൊരു പ്ലെയറാണ്. ആ ഒരു പ്ലെയർ ഇപ്പോൾ നമ്മുടെ ഹാളണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന പോസ്റ്റിന് അദ്ദേഹം നേരത്തെ നോർവേക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. സോ എന്തായാലും അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അതായത് അദ്ദേഹത്തിനോട് ചോദിച്ചു ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ലബ്ബ് ഏതാണ്, അല്ലെങ്കിൽ ഒരു ക്ലബിനെ കുറിച്ച് എന്ന് പറയാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേരള ബ്ലാസ്റ്റേഴ്സാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ലബ്ബ് എന്നാണ് നമ്മുടെ bakenga പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അതാണ്. സോ എന്തായാലും എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും സന്തോഷം നൽകുന്നൊരു സംഭവമാണ്. എന്താ പറയുക, കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് അദ്ദേഹത്തിൻ്റെ ഒരു മൈൻഡിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ലബ്ബെന്ന് പറയാൻ കാരണം. അങ്ങനെ അദ്ദേഹം പറയാനുള്ള കാരണം നമുക്ക് എല്ലാവർക്കും എന്താണെന്ന് അറിയാം. ഉള്ള കാരണം ഉറപ്പായിട്ടും ആ ഒരു ഫാൻ ബേസ് തന്നെയാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കൂട്ടൊരു പാഷനേറ്റ് ആയിട്ടുള്ള ഫാൻ ബേസ് മറ്റ് ക്ലബ്ബുകൾ കൊണ്ടുപോയി ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. കാരണം മോഹൻ ബഗാന് നല്ല ഫാൻ ബേസ് ഉണ്ട്, അത് നമുക്കൊരു തർക്കവും ഇല്ല. കാരണം അവരുടെ ഒരു വലിയ സ്റ്റേഡിയമാണ്, അത് നിറയാൻ കുറച്ച് പാടാണ്. അത് അറുപതോ ഒക്കെ പോയാൽ പോലും നിറയാൻ കുറച്ച് പാടാണ്. ബട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു സ്റ്റേഡിയത്തിൻ്റെ ആ ഒരു പ്രത്യേകതയും നമ്മുടെ ഫാൻസ് എല്ലാവരും ഒരുമിച്ച് ഒരു കളറിൽ, അതുപോലെ നമ്മൾ കൊണ്ടുപോകുന്ന ടിഫോസ്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ആ ഒരു ഇൻട്രാക്ഷൻ, മറ്റ് കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നമ്മളെ വേൾഡ് വൈഡ് പോപ്പുലറാക്കും. സോ അത് അദ്ദേഹം ഉദ്ദേശിച്ചത് തന്നെയാണ് ഏറ്റവും പോപ്പുലർ ക്ലബ്ബും ഇല്ല ഏറ്റവും ബെസ്റ്റ് ക്ലബ്ബും ബിഗ്ഗസ്റ്റ് ക്ലബ്ബും അദ്ദേഹം പറഞ്ഞത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സാണ്. The biggest club ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഒറ്റ ഒറ്റ ഉത്തരവുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ്.